അന ബൈത്തുൽ വഹ്ദ, ഞാൻ ഒറ്റപ്പെടുത്തുന്ന വീടാണ്.
അവിടെ അനുയായികൾക്ക് പ്രവേശനമില്ല, അവിടെ കൂട്ടുകാർക്ക് പ്രവേശനമില്ല. എത്ര കൂട്ടുകാരുണ്ടായിരുന്നടാ, എത്ര ബെസ്റ്റ് ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നടാ, ക്ലോസ് ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നടാ. പടച്ചവനെ, എവിടെ പൊന്നുമോനെ, നിന്റെ കൂട്ടുകാരൊക്കെ എവിടെയാണ്? ഖബർ പറയുന്നത് എത്ര സത്യമാ. അന ബൈത്തുൽ വഹ്ദാ. അവിടെ ഇണകളില്ല, അവിടെ തുണയില്ല, അവിടെ പരിഗണനയില്ല. മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. നമ്മുടെ മേടകളിൽ നിന്ന്, നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നമ്മുടെ സലാം പറഞ്ഞുവല്ലോ. ഇനി ആ വിശാലമായ റൂമുകളിലേക്ക് നമുക്ക് മടക്കമില്ലല്ലോ. അള്ളാന്റെ തീരുമാനം വന്നടാ. നിന്റെ അണികൾ പിരിയാ നേരമായടാ, നിന്റെ ഭാര്യ പിരിയാ നേരമായടാ, നിന്റെ മക്കൾ നിന്നെ മറക്കാൻ നേരമായടാ. നീ ആരെ കുറിച്ചാണോ അഭിമാനം പറഞ്ഞിരുന്നത്? ആരൊക്കെയാണ് നിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നീ വിചാരിച്ചത്? എത്ര രാജാക്കന്മാരുണ്ടായിരുന്നടാ. സായുധരായ പട്ടാളങ്ങൾ കാവൽ നിന്ന എത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നു. സമർത്ഥനായ സീസറോ പ്രസിദ്ധനായ ഹോമറോ സമത്വമറ്റ സോളമന് തുടങ്ങിയുള്ള വിജ്ഞരോ അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിൽ നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ഈ ഭൂമിലോകമടക്കി വാണിരുന്ന എത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നടാ, എത്ര പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു, എത്രയോ എത്രയോ അധികാരികളുണ്ടായിരുന്നു. സായുധരായ പട്ടാളങ്ങൾ അവരുടെ ശയനമുറികൾക്ക് മുമ്പിൽ കാവൽ നിന്നിട്ട് പോലും മരണം കടന്നു ചെന്നില്ലേ? അവരെയും കൊണ്ട് മരണമാ കബറിലേക്ക് പോയല്ലോ. എവിടെ നിന്റെ പട്ടാളങ്ങൾ? എവിടെയാ? എവിടെയാ നിന്റെ അനുയായികൾ? എവിടെയാ? ഇന്നലെ വരെ വെയിലത്ത് കിടന്ന് അള്ളാ വിയർപ്പ് രക്തത്തുള്ളികളായി നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കൊടുത്തു വളർത്തിയ നിന്റെ പൊന്നുമക്കൾ എവിടെയാ? നിന്റെ ഭാര്യ എവിടെയാ? ആരുമില്ലാത്ത കബറിലേക്കാണ് നീ കടന്നു പോകുന്നത്. മേടയ്ക്കു പകരം മാളമാ സുബ്ഹാനാ റബ്ബേ, അതിൽ കിടക്കേണ്ടതാണ് സുബ്ഹാനാ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണവ പരസ്പരം തിന്നുന്നതിൽ. എത്ര തവണ മിനുക്കിയാലും മതി വരാത്ത വണ്ണം മുഖം മിനുക്കിയവള്, മുഖത്തിന്റെ ഉള്ളിൽ മുഖത്തിന്റെ പുറത്തും സൗന്ദര്യങ്ങൾ വാരി വിതറിയവള്, ആർക്ക് വേണ്ടിയാ നീ ഒരുങ്ങിയത്? ആരെ കാണിക്കാനായിരുന്നു നിന്റെ ആട്ടങ്ങള്? ആരുടെ മുമ്പിലായിരുന്നു പെങ്ങള്?
എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്നത്. ഒരു തവണയെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പടച്ചവനെ, അടുത്ത നിമിഷം ഞാൻ പോകേണ്ടത്, എന്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം നോക്കുകുത്തികളായിട്ടിരിക്കുമ്പോ, ആയിരക്കണക്കിന് രൂപകളുടെ വിലയുള്ള വില കൂടിയ വസ്ത്രങ്ങൾ നോക്കുകുത്തികളായി കാത്തിരിക്കുമ്പോ, പടച്ചവനെ, ഫേഷ്യൽ ചെയ്യാത്ത മുഖവുമായിട്ട്, ലിപ്സ്റ്റിക് ഇടാത്ത ചുണ്ടുകളുമായിട്ട്, അള്ളാഹുവേ, വില കുറഞ്ഞ വസ്ത്രങ്ങളുമായിട്ട് എന്നെ പള്ളിക്കാട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോകുമല്ലോ. ആ കബറിലേക്ക് കടന്നു ചെല്ലുമ്പോ, പെങ്ങളെ, നിന്നോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ ഭർത്താവ് എവിടെയാ? നിന്റെ കൂട്ടുകാരെവിടെയാ? എന്തിനാണ് ഈ നമസ്കരിക്കുന്നത്? അതിനുള്ള പ്രായമായോ? എന്തിനാണ് മോളെ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്? അതിനുള്ള പ്രായമൊന്നും ആയില്ലല്ലോ. എൻജോയ് ചെയ്യേണ്ട നേരമാണല്ലോ, സന്തോഷിക്കേണ്ട നേരമാണല്ലോ, ആനന്ദിക്കേണ്ട നേരമാണല്ലോ. തുള്ളിച്ചാടു പെണ്ണേ, കളിക്കു പെണ്ണേ, ആറാട് പെണ്ണേ. പ്രോത്സാഹിപ്പിച്ചവരാരും പള്ളിക്കാട്ടിൽ കാണാനില്ലല്ലോ. ഇത് പറയുന്നത് ഇന്നലകളിൽ കടന്നുപോയ ചരിത്രത്തിന്റെ നൂലാമാലകളല്ല. കിഴക്കേക്കുഴി മുസ്ലിം ജമാഅത്തിന്റെ വിശാലമായ മൈതാനത്ത് സ്വലാത്ത് വാർഷികത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആ ഖബർസ്ഥാനുകൾ ഈ പാതിരാവിൽ എത്രയോ ഖബറാളികൾ ഇന്നലെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവോ? അള്ളാഹുവേ, ഞങ്ങൾക്കിണയില്ലല്ലോ, അള്ളാഹുവേ, ഞങ്ങൾക്ക് തുണയില്ലല്ലോ.